കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
വാടിക്കലിൽ യുവാവിൻ്റെ കൊലപാതക കേസിൽ പ്രതികൾ മണിക്കൂറുകൾക്കുള്ളിൽ തിരൂർ പോലീസിന്റെ പിടിയിൽ. തിരൂർ വാടിക്കൽ സ്വദേശിയായ ചെറിയകത്ത് തുഫൈലിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലാണ് അഞ്ച് പ്രതികളെ സംഭവം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. വാടിക്കൽ കുട്ടിയായിന്റെ പുരക്കൽ ഫഹദ്, സഹോദരങ്ങളായ ഫർഷാദ്, ഫാസിൽ, വാടിക്കൽ അമ്മദ്, കടവത്ത് അൽ അമീൻ, കൂട്ടായി പരീക്കുട്ടിന്റെ പുരക്കൽ സഫ്വാൻ എന്നിവരെയാണ് തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദകൃഷ്ണന്റെ നിർദ്ദേശാനുസരണം തിരൂർ പോലീസ് സ്റ്റേഷൻ SHO KJ Jinesh arrest ചെയ്തത്. തുഫൈലിന്റെ സുഹൃത്തിന് പ്രതികളുടെ ഇളയ സഹോദരനായ ഫവാസ് പൈസ കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട് ഓഗസ്റ്റ് 6-ന് കാട്ടിലപ്പള്ളി എന്ന സ്ഥലത്ത് വെച്ച് തുഫൈൽ ഫവാസും അൽ അമീനും സഫ്വാനുമായി വാക്കുതർക്കമുണ്ടായിരുന്നു. ഓഗസ്റ്റ് 7-ന് വൈകുന്നേരം തുഫൈൽ റോഡിൽ നിൽക്കുമ്പോൾ അൽ അമീനും ഫവാസും വെല്ലുവിളിക്കുകയും സഫ്വാനും ഫർഷാദും ഫാസിലും ഫഹദും അവിടേക്ക് വരികയും പ്രതികളെല്ലാവരും ചേർന്ന് തുഫൈലിനെ മർദ്ദിക്കുകയുമായിരുന്നു. തുടർന്ന് ഫർഷാദ് കയ്യിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് തുഫൈലിന്റെ വയറിന് കുത്തി പരിക്കേൽപ്പിച്ചു. പരിക്കേറ്റ തുഫൈലിനെ ആശുപത്രിയിലെത്തിക്കും മുൻപ് മരണപ്പെടുകയായിരുന്നു. സംഭവത്തിനു ശേഷം ഒളിവിൽ പോയ പ്രതികളെ വാക്കാട് നിന്നും വാടിക്കലിൽ നിന്നുമായി പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഒളിവിൽ പോയ ഫവാസിനെ കണ്ടെത്തുന്നതിനായി സംസ്ഥാനത്തിനകത്തും പുറത്തും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. സംഭവം നടന്ന പ്രദേശത്ത് വൻ പോലീസ് സന്നാഹം ക്യാമ്പ് ചെയ്യുന്നുണ്ട്. തിരൂർ സിഐക്ക് പുറമെ SI RP Sujith, junior SI Mithun, grade എസ്ഐമാരായ പ്രതീഷ് കുമാർ, രഞ്ജിത്ത്, senior സിപിഒമാരായ KR Rajesh, Arun, Ratheesh, സിപിഒമാരായ സുജിത്ത്, സതീഷ്, ധനീഷ്, ദിൽജിത്ത്, കൂടാതെ തിരൂർ ഡാൻസാഫും താനൂർ ഡാൻസാഫും ചേർന്ന അന്വേഷണ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. TVN news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.